എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ലഡാക്കിൽ, ജമ്മു കാശ്മീരിലെ ലഡാക്കിൽ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കി. ഇവരുടെ കലാപകാരിയുടെ ആവശ്യം എന്താണെന്നറിയോ? ലഡാക്കിനൊരു പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്ന്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഈ കലാപം, ലഡാക്കിൽ നടന്ന കലാപം നേപ്പാളിൽ നടന്ന മാതിരി ഒരു ജൻസി കലാപമാണെന്ന്, അതായത് യുവാക്കൾ ചേർന്ന് നടത്തിയ ഒരു കലാപമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സുഡാപ്പി ഹാൻഡിൽസ് എന്നുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരം നടത്തി. ലഡാക്കിൽ എന്താ പറയുക, വലിയ രീതിയിൽ പ്രതിഷേധം ബി ജെ പി സർക്കാരിനെതിരെ ഉണ്ട് എന്ന്. അപ്പോൾ ഈ ലഡാക്കിൽ കലാപം നടന്ന ഉടനെ തന്നെ, ഈ ലഡാക്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടന്ന ഉടനെ തന്നെ ഉത്തരാഖണ്ഡിലും സമാനമായ രീതിയിലുള്ള ഒരു കലാപമുണ്ടായി. ഇത് രണ്ടും രണ്ടാണ്. ഞാൻ ആദ്യം എന്താണ് പറഞ്ഞുതരാം. ലഡാക്കിലെ പ്രതിഷേധ പ്രകടനക്കാർക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഡാക്കിനൊരു പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്ന്. പക്ഷേ ഉത്തരാഖണ്ഡിലെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് യുവാക്കൾ തെരു തെരുവിലിറങ്ങിയിട്ട് കുറച്ച് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അവിടെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് എന്താ ചെയ്തതെന്നറിയോ? ആദ്യം ലഡാക്കിൽ വലിയ രീതിയിലുള്ള ബി ജെ പി സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം യുവാക്കൾ, അതായത് യുവജനങ്ങൾ ഇടയിൽ നിന്നുണ്ടായി. അത് പിന്നീട് ഉത്തരാഖണ്ഡിലേക്ക് വ്യാപിച്ചു എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രചരണം കേരളത്തിലുണ്ടായി. സംഭവം അതല്ല, രണ്ടും രണ്ടാണ്. ഈ ലഡാക്കിൽ നടന്നതും ഇതുമായി ഉത്തരാഖണ്ഡിൽ നടന്നതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ കേരളത്തിൽ നിന്നുള്ള കുറേ ജിഹാദി ഔട്ട്ഫിറ്റ്, ജിഹാദി എലമെൻറ്റ്സ്, ജിഹാദി ആൾക്കാരൊക്കെ ഈ ലഡാക്കിൽ നടന്ന ഒരു ഈ പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ലോകത്തിൽ എവിടെയെങ്കിലും ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ പാരീസിൽ ബോംബ് പൊട്ടി, അവിടെയും മലയാളി കണക്ഷൻ ഉണ്ടായി. ഇവിടെ യമനിൽ ബോംബ് പൊട്ടി, അവിടെയും മലയാളി കണക്ഷൻ ഉണ്ടായി. ഇവിടെ ഈജിപ്തിൽ ബോംബ് പൊട്ടി, അവിടെയും മലയാളി കണക്ഷൻ ഉണ്ടായി. അപ്പോൾ ലോകത്തിൽ എവിടെയും ബോംബ് പൊട്ടിക്കഴിഞ്ഞാലും അവിടെ ഒരു മലയാളി കണക്ഷൻ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ ചരിത്രം ഈ ചരിത്രം ഒന്നും ചകഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ആരാണ് ഈ ലഡാക്ക് കലാപത്തിന് പിന്നിൽ? ഇതിന് പിന്നിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വിശദമായ വിവരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരാളാണ്. ഇയാളൊരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ് കേട്ടോ. ഇയാൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ലഡാക്കിന് പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളും ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയോ ഇതിനൊരു ഒരു ഒരു ഗവൺമെൻറ് തലത്തിൽ നിന്നൊരു അറ്റൻഷൻ കിട്ടുകയോ ആ ആരും ഇതിനെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു മാസമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇതിനൊരു അറ്റൻഷൻ കിട്ടാൻ, മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഈ സോനം വാങ്ചുക് കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടി ഡൽഹി ചലോ എന്ന് പറയുന്ന ഒരു പരിപാടിയായിട്ട് ഡൽഹിയിലോട്ട് ചെന്നു. അതും നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തില്ല. കേരളത്തിലിപ്പം നമ്മൾക്ക് പോലും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ ലഡാക്ക് കലാപം വന്നതിന് ശേഷം ഞാൻ പുതിയ കുറേ കാര്യങ്ങളൊക്കെ വായിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ സോനം വാങ്ചുക് ഒരു മാസം കഴിഞ്ഞ ഒരു മാസം ഒന്ന് രണ്ട് മാസമായി അവിടെ ലഡാക്കിൽ സമരം ചെയ്യുന്നു. ആരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അറ്റൻഷൻ, മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഡൽഹിയിലോട്ട് ചെല്ലുന്നു. അപ്പോൾ ഡൽഹിയിലോട്ട് ചെല്ലുമ്പോൾ എന്താണ്, അവിടെ ഈ റോഡ് തടസ്സമൊക്കെ ഉണ്ടാക്കുമ്പോൾ police of course police arrest ചെയ്യല്ലോ. പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിട്ടു. ജയിലിട്ടതിന് ശേഷം ഇയാൾ വീണ്ടും തിരികെ ലഡാക്കിലോട്ട് വരുന്നു. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം ഈ സോനം വാങ്ചുക്കിന് ലഭിക്കുന്നു. അപ്പോൾ സ്വീകരണം ഒരുക്കുന്ന ആരാണ്? ശരിക്കും ഇദ്ദേഹത്തിന് ഈ സോനം വാങ്ചുക് എന്ന് പറയുന്ന സോഷ്യൽ ആക്ടിവിസ്റ്റിന് അധികം ഫോളോവേഴ്സ് ഒന്നുമില്ല. ഡൽഹിയിൽ നിന്ന് പോയിട്ട് പോലീസ് പിടിച്ചകത്തിട്ട് ജയിലിട്ടു. പിന്നീട് തിരിച്ചു വരുമ്പോൾ, ലഡാക്കിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള സ്വീകരണം ലഭിക്കുന്നു. ആ സ്വീകരണത്തിന് പിന്നിൽ ശരിക്കും കോൺഗ്രസ് ആണ്. അപ്പോൾ അവിടുത്തെ കോൺഗ്രസ്, ലഡാക്കിലെ കോൺഗ്രസ് ലീഡറിൽ കുൻസോ സ്റ്റാൻസിങ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി റൈറ്റ് ഹാൻഡാണ്. എക്സ്ട്രീമിലി എന്താ പറയണ്ടേ, ഈ ഒരു ഈ ജിഹാദികളായിട്ടും ഈ മതം മാറ്റ മതം മാറ്റ മാഫിയായിട്ടൊക്കെ നല്ല അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ് കുൻസോ സ്റ്റാൻസിങ് എന്ന് പറയുന്ന ഈ ലഡാക്കിലെ കോൺഗ്രസ് ലീഡർ. അപ്പോൾ ഇയാൾ ഈ സോനം വാങ്സിങ് ലഡാക്കിലോട്ട് തിരിച്ചു വരുമ്പോൾ വലിയ രീതിയിലുള്ള അദ്ദേഹത്തിന് സ്വീകരണം ഏർപ്പെടുത്തി. കോൺഗ്രസിൻ്റെ ആൾക്കാരെയും ജിഹാദി, ഈ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ജിഹാദി ആൾക്കാരൊക്കെ ഏർപ്പെടുത്തിയിട്ട് വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം കൊടുത്തു. അപ്പോൾ ഈ സ്വീകരണം കൊടുത്തതിന് ശേഷമാണ് പിന്നീട് വലിയ രീതിയിലുള്ള അവിടെ ഒരു കലാപം പൊട്ടി പുറപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ സോനം വാംസിക്കിൻ്റെ ഒരു ഹിസ്റ്ററി ഞാൻ പരിശോധിച്ച് നോക്കി ഓൺലൈനിലേക്ക്. അപ്പോൾ ഈ സോനം വാംസിക്ക് മുമ്പ് പാകിസ്ഥാൻ ഇസ്ലാമാബാദ് സന്ദർശിച്ചിട്ടുണ്ട്. ഒരു ബ്രീത്ത് കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു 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 പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ഏകദേശം ഒരു വർഷം മുന്നേ ഇസ്ലാമാബാദ് സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറാം തീയതി ബംഗ്ലാദേശ് സന്ദർശിച്ചിട്ട് അവിടെ യൂനസിനെ യൂനസിനെ ഇപ്പോഴത്തെ അവിടുത്തെ പ്രധാനമന്ത്രി യൂനസിനെ സന്ദർശിച്ചിട്ട് പല പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ പുറത്തു വരും. അപ്പോൾ ഈ സോനം വാംസിക്ക്, ഈ ലഡാക്ക് കലാപത്തിന് നേതൃത്വം നൽകിയ സോനം വാംസിക്ക് പാകിസ്ഥാൻ സന്ദർശിക്കുന്നു, ബംഗ്ലാദേശ് സന്ദർശിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ഇത് പിന്നിൽ? അപ്പോൾ ഈ ലഡാക്കിന് ഭൂമി ജിയോഗ്രാഫിക്കലായിട്ടുള്ള ലഡാക്കിനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഏറ്റവും എന്താ വെച്ചാൽ അക്സായി ചിൻ, അതിൻ്റെ റൈറ്റ് സൈഡിൽ അക്സായി ചിന്നാണ്. അക്സായി ചിൻ കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. പിന്നെ ഗിൽജിത് ബാൾട്ടിസൺ, അത് നമുക്ക് അവകാശപ്പെട്ട ഭൂമി തന്നെയാണ്, പക്ഷേ കൺട്രോൾ ഫുൾ ചെയ്യുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ഈ ലഡാക്കിൻ്റെ തൊട്ടടുത്ത് അക്സായി ചിന്നും ഗിൽജിത് ബാൾട്ടിസ്ഥാനുമാണ്. പാകിസ്ഥാനും ചൈനയും കൺട്രോൾ ചെയ്യുന്ന രണ്ട് ഭൂപ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള കലാപം ഭയങ്കര രീതിയിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഈ സോനം വാങ്സിക്ക് ഈ ബംഗ്ലാദേശും പാകിസ്ഥാൻ സന്ദർശിച്ച സമയത്ത് ഇവന്മാരായിട്ട് എന്ത് ഡീലാണ് ഉറപ്പിച്ചത്? അത് ശരിക്കും ഇന്ത്യക്കാർക്ക് അറിയേണ്ട ആവശ്യമുണ്ട്, ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ തീരുമാനിക്കുക, ഈ സോനം വാങ്സിക്ക് എന്തിൻ്റെ ഇൻറ്റൻഷനാണ് പാകിസ്ഥാൻ സന്ദർശിച്ചതും ബംഗ്ലാദേശ് സന്ദർശിച്ചതും അതിനുശേഷം ഇവിടെ വലിയ രീതിയിലൊരു കലാപം സൃഷ്ടിക്കാൻ, കലാപം ഉണ്ടാക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ ലീഡറായ കുൻസോ സ്റ്റാൻസിംഗ്, രാഹുൽ ഗാന്ധിൻ്റെ റൈറ്റ് ഹാൻഡായ കുൻസോ സ്റ്റാൻസിങ്ങും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതിന് ആരായിരിക്കും പിന്നിൽ? അപ്പോൾ ഒന്നും നോക്കണ്ട, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ഇവരെ പ്രതിപക്ഷ പാർട്ടികളും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇപ്പം നമുക്കറിയാം, നമ്മുടെ അയൽരാജ്യങ്ങളായ ശ്രീലങ്കയിൽ ആദ്യം നടന്നു, വലിയ രീതിയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ അരങ്ങേറി. പിന്നെ ബംഗ്ലാദേശിലുണ്ടായി, പിന്നെ നേപ്പാളിലുണ്ടായി. ഇതിനൊക്കെ പിന്നിലൊരു കോമൺ ഒരു ഫാക്ടറുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ അവിടെ വലിയ രീതിയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചതിന് ശേഷം അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഇവിടെയും അമേരിക്കയും പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഇവിടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ രീതിയിലൊരു ജന അതായത് ഡെമോക്രാറ്റിക് പരമായ ഒരു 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 ഇതിലൂടെ ഇവിടെ ഈ അവരാഗ്രഹിക്കുന്ന ഒരു സർക്കാരിന് അധികാരത്തിൽ വരാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിൽ ഈ നമ്മുടെ അയൽ രാജ്യങ്ങൾ സംഭവിച്ച മാതിരി ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടാക്കി, ജനകീയ പ്രക്ഷോഭമല്ല, വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് കലാപം ഉണ്ടാക്കിയിട്ട് അവിടെ ഭരണം പിടിക്കുക എന്നാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. ജനകീയ ജനാധിപത്യ പ്രക്രിയയിൽ ഇവർക്കൊരിക്കലും അധികാരത്തിലെത്താൻ പറ്റില്ല. രാഹുൽ ഗാന്ധിക്ക് ആജീവനാന്തം ഭാവി പ്രധാനമന്ത്രിയായി തുടരാനാണ് യോഗം. അപ്പോൾ ഇവിടെ ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് തന്നെ അറിയാം, രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സിനെ അറിയാം, ഒരിക്കലും ഈ രാഹുൽ ഗാന്ധി ഇവിടെ അധികാരത്തിൽ വരാൻ പറ്റുന്ന ജന ജന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇത്തരത്തിലുള്ള കുറുക്ക് വഴി ഉപയോഗിച്ച് അധികാരത്തിൽ വരാൻ പറ്റുമെന്നാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കലാപം തന്നെയാണ് ഇവിടെ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതെല്ലാം ശരിക്കും അജിത് ഡോവലിൻ്റെ പിള്ളേരും എല്ലാം നന്ന നല്ല രീതിയിൽ ഇവർ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ കുൻസോ സ്റ്റാൻസിങ്ങിന് ഡൽഹിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മലയാളികൾ, അതായത് ഈ മറ്റേ ജെ എൻ യുവിൽ പഠിക്കുന്ന, ഡൽഹി യൂണിവേഴ്സിറ്റി പഠിക്കുന്ന പിള്ളേരൊക്കെ ആയിട്ട് മലയാളികളായിട്ട് നല്ല കണക്ഷൻസ് ഉണ്ട്. നമുക്കറിയാം ഈ ജെ എൻ യു ആയാലും ഡി യുവിലായിട്ടും ഒരുപാട് Kerala ത്തിൽ നിന്ന് പുറന്ന ഒരുപാട് ജിഹാദി മൈൻഡ് സെറ്റുള്ള പിള്ളേരവിടെ പഠിക്കുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി, പഴയ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്, അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള കണക്ഷൻ ഇവരുടെ ഇടയിലുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ആൾക്കാർ ഈ പ്രക്ഷോഭം കത്തിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ആൾക്കാരെ Kerala ത്തിൽ നിന്ന് പോലും സപ് അങ്ങോട്ട് സപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ഇപ്പോൾ കേന്ദ്ര ഇൻ്റലിജൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ, അതായത് ലഡാക്ക് കത്തിക്കാൻ വേണ്ടി Kerala ത്തിൽ നിന്ന് പോയ ജിഹാദികളൊക്കെ പൊക്കാൻ വേണ്ടിയിട്ട് ഡോവലിൻ്റെ പിള്ളേർ ഉടൻ തന്നെ Kerala ത്തിലേക്ക് വരും എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, അതായത് എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ, ചത്തത് കീചകനാണെങ്കിലും കൊന്നത് ഭീമനാണെന്നില്ല ഒരു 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 ചൊല്ല് നമ്മൾ നമ്മളിതിനുണ്ടല്ലോ. അപ്പോൾ ലോകത്തിലെവിടെയും ബോംബ് പൊട്ടി കഴിഞ്ഞാലും ഇന്ത്യയിൽ എന്ത് പ്രശ്നം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും Kerala ത്തിൽ നിന്നൊരു പങ്ക് എന്താ പറയണ്ടത് അവിടെ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇപ്പോഴും ഈ ലഡാക്ക് കത്തിച്ചതിന് പിന്നിൽ നാല് പേരാണോ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇവർ ആഗ്രഹിച്ച രീതിയിൽ കലാപം കത്തിക്കാൻ പറ്റിയില്ല. സൈന്യത്തിൻ്റെ ഇടപെടലും ഇൻ്റലിജൻസിൻ്റെ ഇടപെടലൊക്കെ കാരണം നല്ല രീതിയിൽ അത് അടിച്ചമർത്താൻ പറ്റും. ഇവർ അടുത്ത് അടിച്ചമർത്താൻ പറ്റി. ഇവരാഗ്രഹിച്ചത് നേപ്പാളിലെ മാതിരി വലിയൊരു കലാപം ഇവിടെ എന്താ പറയേണ്ടത് അത് മറ്റുള്ള സംസ്ഥാനങ്ങളെ വ്യാപിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഉയരുന്നൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്തരാഖണ്ഡിലുണ്ടായ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു ചെറിയൊരു പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഇതിനെന്തെങ്കിലും ജിഹാദി അതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഈ രണ്ട് കല ഇതൊക്കെ കൂട്ടി വായിച്ചിട്ടാണ് ചില ജിഹാദി മാധ്യമങ്ങൾ, ദേശീയ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ജിഹാദി ഔട്ട്ഫിറ്റുകളൊക്കെ Kerala ത്തിലെ മാധ്യമങ്ങളടക്കം പറയുന്നത് ആദ്യം ലഡാക്കിലുണ്ടായി, പിന്നെ അത് ഉത്തരാഖണ്ഡിലേക്ക് വ്യാപിച്ചു, ഇതിന് ഇന്ത്യ മൊത്തം വ്യാപിക്കും, ബി ജെ പി ഓഫീസുകൾക്ക് തീ തീയിടും, ബി ജെ പി നേതാക്കന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് ശരിപ്പെടുത്തുന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് ഇവന്മാരുടെ മനസ്സിലിപ്പം എന്താണ്. അതായത് എടോ, നിനക്കൊക്കെ ഇന്ത്യ ഭരിക്കണമെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് വിശ്വാസം കൊടുക്കുക ആദ്യം. അതായത് ഞങ്ങൾ അധികാരത്തിലേറി ഇന്ന് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്ന വിശ്വാസത്തിലെടുത്തിട്ട് വേണം അധികാരത്തിൽ വരാൻ. അല്ലാണ്ട് ഇത്തരത്തിലെ കുറുക്ക് വഴികളിലൂടെയെല്ലാം അധികാരത്തിൽ വരാൻ ശ്രമിക്കേണ്ടത്. ഇത് പാകിസ്ഥാനല്ല, ഓർത്തോ, ഇത് പാകിസ്ഥാനല്ല, ബംഗ്ലാദേശല്ല, നേപ്പാളല്ല, ഫിലിപ്പീൻസ് അല്ല.
ഇവിടെ ഭരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ narendra modiയാണ്. ഇവിടെ അത് എല്ലാത്തിലുപരി ഇവിടെ ഈ രാജ്യങ്ങളിൽ കണ്ടമാതിരിലെ സൈന്യവും പോലീസല്ല ഇവിടെ ഉള്ളത്. ആ ഈ സൈന്യമായാലും പോലീസായാലും രാജ്യസ്നേഹികളാണ് ഇവിടുത്തെ എല്ലാ സൈന്യത്തിലും ഉള്ളത്. അപ്പോൾ ഒരു തരത്തിലും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലെ കലാപം ഇവിടെ നടക്കില്ല. പിന്നെ അത് മാത്രമല്ല, എല്ലാത്തിലുപരി ഇവിടെ ആർ എസ് എസ് എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം, അതായത് കാര്യങ്ങൾ കൈവിടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ കളത്തിലിറങ്ങും. അവർ കളത്തിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, നിങ്ങളൊക്കെ കണ്ടം വഴി ഓടേണ്ടി വരും. കണ്ടം വഴി അല്ല, അത് അതിന് വാക്കുകളില്ല, എനിക്ക് എനിക്കറിയില്ല എത്ര വാക്കുകളാണ് അതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ലഡാക്കിൽ ഉണ്ടായ കലാപത്തിന് പിന്നിൽ ഈ എന്താ പറയണ്ടത്, കോൺഗ്രസ് ലീഡർ കുൻസോ സ്റ്റാൻസിങ്ങും പിന്നെ സോനം വാങ്സിംഗ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റും, അത് രാഹുൽ ഗാന്ധിയുടെ ഒരു ചട്ടുകമാണ് അയാൾ. പിന്നെ അത് മാത്രമല്ല, ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് Kerala ത്തിൽ നിന്ന് കുറേ ജിഹാദി പിള്ളേരെയും കൂടി ഇറക്കിയിട്ടുണ്ട്. അവരെല്ലാവരും ഉടൻ തന്നെ പൊക്കും. ഡോവലിൻ്റെ പിള്ളേർ ഉടൻ തന്നെ Kerala ത്തിൽ വന്നിട്ട് ഇവന്മാരെ പൊക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.